രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസത്തിൽ മാറാക്കരയിൽ രൂപം കൊണ്ട സാംസ്കാരികം കാടാമ്പുഴയുടെ നേതൃത്വത്തിൽ ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് കാടാമ്പുഴ മൈത്രി ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് കേരളത്തിലെ ഏറ്റവും മികച്ച നാടക കമ്പനിയായ കെ പി എ സിയുടെ ഏറ്റവും പുതിയ നാടകം അപരാജിതർ എന്ന നാടകം പ്രദർശിപ്പിക്കുന്നു.
കഴിഞ്ഞ നവംബർ മാസത്തിൽ മാറാക്കര ഗ്രാമപഞ്ചായത്തിൽ രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് സാംസ്കാരികം കാടാമ്പുഴ. സാംസ്കാരികം കാടാമ്പുഴയുടെ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു വർഷം പിന്നിടുകയാണ്. ആ ഒരു വർഷം പിന്നിടുന്ന ഈ സമയത്ത് നാളെ ഞായറാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് കാടാമ്പുഴ മൈത്രി ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് കെ പി എസ് സിയുടെ കേരളത്തിലെ ഏറ്റവും മികച്ച അറിയപ്പെടുന്ന നാടക കമ്പനിയായിട്ടുള്ള കെ പി എസ് സിയുടെ അപരാജിതർ എന്ന് പറയുന്ന ഏറ്റവും പുതിയ നാടകം അരങ്ങേറുകയാണ്. ആ പരിപാടിയിലേക്ക് എല്ലാവരെയും നാളെ വൈകുന്നേരം കാടാമ്പുഴ മൈത്രി ഭവനിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ സാംസ്കാരികം കാടാമ്പുഴയുടെ പ്രവർത്തന ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലുള്ള യുവാക്കൾ, അതുപോലെ തന്നെ മറ്റുള്ള യുവതികൾ, യുവതി യുവാക്കളുടെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ കലാകായിക കാർഷിക മേഖല എല്ലാം എന്തൊക്കെയാണ് നമ്മുടെ സംസ്കാരം, അത്തരം ആ സാംസ്കാരിക രംഗത്തെ എല്ലാ പ്രവർത്തനങ്ങളെയും പരിപോ പരിപോഷിപ്പിച്ചുകൊണ്ട് അവർക്ക് നല്ല മികച്ച അവസരങ്ങൾ നേടിക്കൊടുക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുക എന്നുള്ളതാണ് സാംസ്കാരികം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കലാ, കായിക, സാംസ്കാരിക, കാർഷിക രംഗത്ത് മാറാക്കരയിലെ സമഗ്രമായ വികസനം ലക്ഷ്യമിട്ടുകൊണ്ടാണ് സാംസ്കാരികം എന്ന പേരിൽ ഒരു സംഘടനയ്ക്ക് രൂപം കൊടുത്തിട്ടുള്ളത്.
സാംസ്കാരികം കാടാമ്പുഴ രൂപീകരിച്ചത് പ്രദേശത്തുകാരുടെ കലാകായിക സാംസ്കാരിക രംഗങ്ങൾ രംഗങ്ങളുടെ ഉന്നമനം മുന്നിൽ വെച്ചുകൊണ്ടാണ്. പ്രദേശത്തുകാർക്ക് ഫുട്ബോൾ കളിയാണെങ്കിലും മറ്റ് കളികളാണെങ്കിലും അല്ലെങ്കിൽ നാടകമാണെങ്കിലും മറ്റ് രംഗങ്ങളിലൊക്കെ പ്രാവീണ്യം തെളിയിച്ച് അവരുടെ സമയമൊക്കെ സന്തോഷപ്രദമായിട്ട് മുന്നോട്ട് നീക്കാനാണ് ഇത് ഉദ്ദേശിച്ച് കഴിഞ്ഞ വർഷം ആരംഭിച്ചിട്ടുള്ളത്. ഈ ഒരു പരിപാടികളിൽ കിട്ടുന്ന എന്തെങ്കിലും തുക ബാക്കി വരികയാണെങ്കിൽ റെഡ് സ്റ്റാർ മാറാക്കര അതിൻ്റെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കും മറ്റുമായി ഉപയോഗപ്പെടുത്തുന്നു.
സാംസ്കാരികം നടത്തുന്ന പ്രവർത്തനങ്ങൾ വഴി സമാഹരിക്കുന്ന വിഭവങ്ങൾ റെഡ് സ്റ്റാർ മാറാക്കരയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും വിശിഷ്യ അതിന്റെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കും. സാംസ്കാരികം കാടാമ്പുഴ ഒരു വർഷം പിന്നിടുന്ന വേളയിൽ ഗ്രാമപഞ്ചായത്തിലെ ഒൻപത് മുതൽ പതിനാല് വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾക്കായി ഫുട്ബോൾ കോച്ചിംഗ് ആരംഭിക്കുകയാണ്. ഇരുപത്തിയഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീയതിയിൽ എ സി നിരപ്പ് ഗ്രൗണ്ടിൽ വെച്ചാണ് കോച്ചിംഗ് ക്യാമ്പ് ആരംഭിക്കുന്നത്. പ്രശസ്ത grass root football coach Subramanian coaching ക്യാമ്പിന് നേതൃത്വം നൽകും.
അതിൻ്റെ ഭാഗമായി ഇരുപത്തിയഞ്ചാം തീയതി മറ്റന്നാൾ നമ്മുടെ ഒരു ആദ്യത്തെ ഒരു പദ്ധതി എന്ന നിലയിൽ കുട്ടികൾക്കുള്ള ഒൻപത് മുതൽ പതിനാല് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്കുള്ള ഒരു ഫുട്ബോൾ കോച്ചിങ് ക്യാമ്പ് ഇരുപത്തിയഞ്ചാം തീയതി ക്രിസ്മസ് ദിനത്തിൽ ആരംഭിക്കുകയാണ്. നമ്മൾ പ്രമുഖ football coach, grass root football coach mister സുബ്രഹ്മണ്യനാണ് coaching ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. അപ്പോൾ ആ കോച്ചിങ് ക്യാമ്പിൽ പങ്കെടുക്കാനുള്ള കുട്ടികൾ ഇരുപത്തിയഞ്ചാം തീയതി ക്രിസ്മസ് ദിനത്തിൽ വൈകുന്നേരം നാല് മണിക്ക് എ സി നിരപ്പിൽ റിപ്പോർട്ട് ചെയ്യണമെന്നുകൂടി ഇതുമായി ബന്ധപ്പെട്ട് അഭ്യർത്ഥിക്കുകയാണ്.
പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ കുട്ടികളും ഇരുപത്തി അഞ്ചാം തീയതി വൈകുന്നേരം നാല് മണിക്ക് എ സി നിരപ്പിലെ ഗ്രൗണ്ടിൽ റിപ്പോർട്ട് ചെയ്യണമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. പരിപാടി വിശദീകരിച്ചുകൊണ്ട് റെഡ് സ്റ്റാർ മാറാക്കരയുടെ പാലിയേറ്റീവ് ചെയർമാനും സാംസ്കാരികം കാടാമ്പുഴയുടെ മുഖ്യ രക്ഷാധികാരിയുമായ കല്ലൻ ഉസ്മാൻ, സാംസ്കാരികം കാടാമ്പുഴയുടെ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് പി ജാബിർ എന്നിവർ സംസാരിച്ചു. News bureau, Kadampuzha.